ചൈനീസ് മുസമ്പി കേട്ടോ. ഉണ്ടോ, നിറയെ കായ് വരുന്നുണ്ട്. വലിയ കായുണ്ട്, ചെറുതുണ്ട്, പൂവുണ്ട്. ഉണ്ടോ, ഇഷ്ടംപോലെ ചെറിയ കായ്കളുണ്ട്. ഇത് വിയറ്റ്നാം ഏർലിയാണ്. ഇതിലൊക്കെ ചക്ക പിടിക്കുന്നുണ്ട്. ഇത് ഈ കൂട്ടം, ഈ ബാച്ച് ഇത് തീരുന്ന വരെ 100 രൂപ. ചക്ക പിടിച്ചവരുണ്ട് ഇതില്, ചെറിയ ചക്ക 100 രൂപ കിട്ടാ. ഇതൊക്കെ ഒന്ന് നോക്കി, ഇതിനൊക്കെ വീഡിയോ എടുത്ത് കാണുന്നുണ്ടോ അറിയില്ല. കണ്ടോ, കായ ഉണ്ടാവും. ഒരു 100ഓളം കായുള്ള തൈകളാണ് നമ്മൾ 200 രൂപ കൊടുക്കുന്നത്. ഇതും ബുഷ് ഓറഞ്ചാണ്. ഇതാ ഇതിലും കായുണ്ട് കണ്ടോ. ഇത് രണ്ടെണ്ണം 150 രൂപ കൊടുക്കുന്നത്.
സീതാപ്പഴം കായ്ച്ചു നിൽക്കുന്നത് കാണാൻ
പർപ്പിളായിട്ട് വരുന്നത്. പക്ഷെ ആളുകൾ ഇത് ഉണങ്ങിയതാന്നൊക്കെ ചോദിക്കല്ലേ.
ആ ഇങ്ങനെ കാണുമ്പോ
ഇത് നല്ല രസമാണ്, ഇതിന് ടേസ്റ്റും ഉണ്ട് അത്യാവശ്യം.
ഇതിപ്പോ പഴുത്തുണ്ടോ ശേഖ?
ആ അത് പഴുത്തുണ്ട്, കുറച്ച് നോക്കല്ലേ.
ആ
കണ്ടോ, ഇത് കണ്ടാ തന്നെ അല്ലേ എന്താ ഇതിന്റെ ഒരു ഭംഗിയല്ലേ.
ആയ് അടിപൊളി, നല്ല പഴുത്തുണ്ടല്ലേ. ഇത് ഇനി ഇതിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടൂല.
കിളി ഇല്ല ഇല്ല ഇല്ല, ഇത് കിളികള് കൊണ്ടുപോകും.
ആ
കണ്ടോ,
ആ, ഒരു കേടില്ലാണ്ട് അല്ലേ, നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നു. ഉഷാറ് പഴം. ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ.
ഒന്ന് കഴിച്ചോ, ഇതിന്റെ ടേസ്റ്റ് അറിയണേ ഒന്ന് കഴിച്ചോ. നല്ല സ്വീറ്റ് വെറൈറ്റി വേണ്ടേ.
ഓ സൂപ്പർ കേട്ടോ, അടിപൊളി അടിപൊളി, നല്ല വരണ്ട്.
നമ്മുടെ സാധാ സീതനെക്കാട്ടി മധുരല്ലേ ഇത്? ഇതെന്താ പറയുക, അതുകൊണ്ട് ഇവിടെ ഉണ്ടോ കായ കാണാ, ഇതാ ഇവിടെ ഉണ്ട്. വേണമെങ്കിൽ ആ ആ ആ
ആ മരത്തിൽ എല്ലായിടത്തും ഉണ്ടല്ലേ. ഇത് അവിടെ കാണുന്നുണ്ട്.
ചില ആൾക്കാർ ഇതിന്റെ ഫോട്ടോ കണ്ടിട്ടേ ഇതോടെ കായ്ക്കോ ഇതുണ്ടാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ ആ എന്നാ അതാ മദർ പ്ലാന്റിൽ കാഴ്ച നിൽക്കണ ഈ കാണുന്നുട്ടാ. ഇവിടെയൊക്കെ കാണുന്നുണ്ട്, അത് അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. നല്ല ടേസ്റ്റ് ആട്ടാ, അടിപൊളി, ഒരു രക്ഷയില്ല.
ഇത് തൈകൾ വേണമെങ്കിൽ ഉണ്ട് കേട്ടോ.
ഇത് നുണ പറയുന്നല്ല.
ഇതിന്റെ തൈകൾ ഇവിടെ ഉണ്ട്, റെഡി ഉണ്ട്.
അതായി കണ്ടല്ലേ.
ആ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് ഉണ്ട്.
ആ
ചെറിയ വിലയുള്ളൂ, 250 രൂപ വിലയുള്ളൂ. ഒരു 3 അടി ഒക്കെ ഉള്ള ഹൈറ്റുള്ള തൈകളാണ്.
ആ അപ്പൊ എന്തായാലും ഈ തൈ കൊണ്ട് വെക്കണം നിർബന്ധം കേട്ടോ, കാരണം അത്രയും നല്ല ടേസ്റ്റാണ്, അടിപൊളിയായിട്ടാ ഞാൻ കഴിച്ചതാണ്. കണ്ടോ, അത് പഴം നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ മരമാണ്.
ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേകത വന്നു.
അതിന്റെ മദർ പ്ലാന്റാണ് കാണുന്നത്. ഇതിന് ചെറിയ തൈകൾ നമ്മളെടുത്ത് 250 രൂപ ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ചെറിയ തൈയാണ്, 3 അടി തയ്യാ.
മൂന്നര ഇത് ഇപ്പൊ നമ്മൾ ആ മൂന്നര തൈ കൊണ്ടുവച്ചിട്ട് എത്ര ഒരു ഉണ്ടായിരുന്നു അല്ലേ?
ആ അതിൽ തന്നെ കായ ഉണ്ടായിരുന്നു. ആ ആ ആ പെട്ടെന്നോ?
അപ്പൊ പെട്ടെന്ന് കായ്ക്കും. നിങ്ങളെന്താ അഭിപ്രായം പറയും? ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്ത് അഭിപ്രായം പറയുന്നില്ല.
ഇതിന് അഭിപ്രായം പറയാനില്ല, ഞാൻ ഇപ്പോൾ കഴിക്കാൻ തുടങ്ങിയതല്ലേ. ഞാൻ 2-3 വർഷമായിട്ട് കഴിക്കുന്നുണ്ട്. ആ ആ
കായ്ക്കുന്നുണ്ടല്ലേ, നല്ല ടേസ്റ്റ് ഫ്രൂട്ടാട്ടാ.
ഇതാണ് നമ്മൾ പർപ്പിൾ പേമ നേരത്തെ കഴിച്ച ആ സാധനത്തിന്റെ ഐറ്റംസ് ആണ് കേട്ടോ. തൈകൾ കണ്ടത് അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, ഒരു 3 അടിയൊക്കെ, 3 അടിയിൽ കൂടുതലല്ല ഹൈറ്റ്. പക്ഷെ ഇതിനിപ്പോ ഇലകളൊന്ന് ഇതായതാണ് മഴ കൊണ്ടിട്ടേ, ഇനി ശരിയായി വരാണ്.
ആ
150 രൂപയാണ് ഇതിന്റെ വില കേട്ടോ.
250.
ആ ഗോൾഡ് 300 കൊടുക്കണം, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്.
അപ്പൊ നമ്മള് റസീൻ ഗാർഡൻസിൽ എത്തി കേട്ടോ, മലപ്പുറം ജില്ലയിലെ. റഷിക
മലപ്പുറത്ത് തന്നെ റസീൻ എക്സോട്ടിക്.
ആ
ഇത് നമ്മൾ ശരിക്ക് മലപ്പുറം ടൗണിൽ നിന്ന് 3 കിലോമീറ്ററാണ്. അത് ചട്ടിപ്പറമ്പ് ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ 3.5 കിലോമീറ്റർ വരും.
സിവിൽ സ്റ്റേഷൻ്റെ അവിടെ നിന്ന്, മലപ്പുറം കളക്ടറേറ്റിൻ്റെ അവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ ഇങ്ങോട്ട്. അതേപോലെ നമ്മൾ ശരിക്കും നല്ല നമുക്ക് ഏറ്റവും ബെസ്റ്റ് റോഡെന്ന് പറഞ്ഞാൽ നമ്മൾ പാലക്കാട് കോഴിക്കോട് റോട്ടിൽ നിന്ന് കൂട്ടിലങ്ങാടിന് തൊട്ടപ്പുറത്തുള്ള സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് 1.5 കിലോമീറ്റർ ഇങ്ങോട്ട് കയറി വരാനാണ് മെയിൻ റോട്ടിൽ നിന്ന്, ഹൈവേന്ന്. അപ്പോൾ ആ റൂട്ട് വരികയാണ് ഏറ്റവും നല്ലത്. പിന്നെ ചെറിയ റോഡിനൊക്കെ വരാം. അടുത്ത് പെട്ടെന്ന് എത്ര തന്നെ ചെറിയ റോഡിന് മലപ്പുറം ഭാഗത്ത് നിന്ന് വരുമ്പോൾ സിവിൽ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് അതേപോലെ ചട്ടിപ്പുറം നിന്ന് ഉള്ളോട്ടൊക്കെ വഴിയുണ്ട്.
ഇവിടേക്ക് എന്താ കറക്റ്റ് സ്ഥലത്തിന് പറയാ?
പെരിങ്ങോട്ടുപുലം.
പെരിങ്ങോട്ടുകുലം,
ആ, മലപ്പുറം ടൗണിൻ്റെ അടുത്ത് തന്നെയാണ്, 3 കിലോമീറ്റർ അടുത്താണ്.
ഓക്കെ. പക്ഷേ ഇവിടുത്തെ ഈ പ്ലാന്റ്സുകളൊക്കെ ഉണ്ടല്ലോ, അതിനെന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടോ? അതായത് ഇവിടെ നിങ്ങൾ പ്രൊഡക്റ്റ് ചെയ്യുന്ന ഒരുപാട് സാധനങ്ങളില്ലേ?
ഞാൻ ഏകദേശം ഒരു 60% സാധനം ഇപ്പോൾ ഇവിടെ നമ്മൾ തൈകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള സാധനം നല്ലത് എന്ന് തോന്നുന്ന സാധനങ്ങൾ മാത്രമേ ഞങ്ങൾ ഇവിടെ കളക്ഷനായിട്ട് ഇവിടെ കൊണ്ടു വെക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന സംഭവം എന്താ വെച്ചാൽ ഇതിൻ്റെ അടുത്ത് ഏകദേശം ഒരു 10, 500, 600ഓളം വെറൈറ്റി ഫ്രൂട്ടുകളുണ്ട്. എല്ലാം നമ്മൾ കൊടുക്കുന്നല്ല, നമ്മൾ ഇവിടെ കായ്ക്കണ റിസൾട്ട് ഉള്ളത് കളക്ഷൻ എന്ന് താല്പര്യമുള്ള ആളുകൾക്ക് ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റ് ഇവിടെ കൊടുക്കാണ്ട്. പിന്നെ ഒരു 10ഓ 20ഓ സാധനം വെക്കാനുള്ളവർക്ക് അതിനനുസരിച്ചുള്ള അത് ഗുണങ്ങൾ, പിന്നെ 100 എണ്ണം ചെയ്യാനുള്ളവർക്ക് അതിനനുസരിച്ചുള്ള സംഭവങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് വേണ്ട പോലെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റും അധികം മിക്കവാറും സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഡയറക്റ്റ് നമ്മൾ കൽക്കട്ട നിന്ന് ഇവിടെ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റിൽ നമുക്കൊരു നല്ലൊരു ഇതിൽ കൊടുക്കാൻ കഴിയും. ഇതൊക്കെ സീഡ്ലെസ് ലെമൺ ആണ് കണ്ടോ, നിറയെ കായുള്ള സീഡ്ലെസ് ലെമൺ ആണ്. ലെമണിൻ്റെ ഒരുപാട് വെറൈറ്റി നമുക്ക് പരിചയപ്പെടുത്താനുണ്ട്.
ഈ ഒരു ചെറിയൊരു മരത്തിൽ തന്നെ കായ്ച്ചു അല്ലേ?
ആ ആ ആ ആ ഇഷ്ടം പോലെ ഉണ്ട്. ദിമത്തിന് എത്ര കായുണ്ട്? 1 2 3 4 5, ഒരു 10 12 കായ ദിമ തന്നെ ഉണ്ട്. ആ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇത് പിന്നെ വലിയ കവറിൽ വലിയ സൈസാണ്.
എന്തായാലും ഉണ്ടാവും. ആ ആ
ഇതൊക്കെ ഒരു 700-800 രൂപ വില വരുന്നതാണ്. ഇതിൻ്റെ തൈകൾ സീഡ്ലെസ് ലെമൺ നല്ല കായ്ക്കാറായ തൈകൾ 50 രൂപ മുതൽ നമ്മൾ കൊടുക്കും കേട്ടോ. ഇതാണോ നല്ല അടിപൊളി തൈകൾ കണ്ടോ, ബുഷ് തൈകളാണ് കണ്ടോ, എല്ലാം ബുഷ് തൈകളാണ്.
ആ അടിപൊളി തൈകൾ,
ഇതാ അതിൽ തന്നെ ഇതാ കായ നോക്കി കണ്ടോ.
അടിപൊളി.
ഇതൊക്കെ നമ്മൾ 50 രൂപ കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ സീത ഗോൾഡ് കേട്ടോ, ഗോൾഡൻ സീത പറഞ്ഞില്ല, വലിയ പഴമായിട്ട് വരുന്നില്ലേ മാർക്കറ്റിലൊക്കെ വരും, അതാണ് കേട്ടോ.
ആ ആ അതെ അതെ.
ഇത് ബേറാപ്പിള് റെഡാണ് കണ്ടോ, എല്ലാം ഫ്ലവറോട് കൂടിയുള്ള നല്ല തൈകൾ കേട്ടോ.
എന്ത് വില കൊടുക്കത്?
ഇതൊക്കെ 200 രൂപക്ക്. ഇതാ കായൊക്കെ ഉള്ളത് തന്നെയാണ് റെഡ്.
200 രൂപ. ആ
ഇതാ ഇവിടെ ഇതാ ഗ്രീൻ അതാണ് ഇതിൻ്റെ അടുത്ത് തന്നെ വലിയ തൈകൾ കണ്ടോ, കണ്ടോ ഇതാ നിറയെ ഫ്രൂട്ട് കണ്ടോ.
ആ ഇതിന് ഫ്രൂട്ട് വന്നിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാത്തിനും വന്നിട്ടുണ്ട്.
ഇതുണ്ടോ, അത് മറ്റേ ചാര ചെറിയ ചെടിയല്ല കണ്ടോ, ഇത്രയും ഹൈറ്റുള്ള.
ആ ഹൈറ്റുണ്ട് ഹൈറ്റുണ്ട്.
ഇതൊക്കെ നമ്മൾ 200 രൂപ കൊടുക്കുന്നുണ്ട്. ഇതിന് ചെറുത് 100 150 രൂപക്കൊക്കെ ചെറുതുകളുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള സൈസാണ്. ഇതുണ്ട്, ഇത് ചൈനീസ് മുസമ്പിയാണ് കണ്ടോ, കായില്ലേ ഇതിമ്മ? ഇതാ കാണില്ലേ, ഇപ്പൊ നിറയെ പൂവുണ്ട്.
ഓ കായ വന്നിട്ടുണ്ടല്ലോ. കൂടുതൽ കാണാൻ പറ്റും.
ഇതുണ്ടോ കായ നോക്കി, കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണോ അതിലൊക്കെ കായ ഉണ്ടോ, അത്യാവശ്യം വലുപ്പമുണ്ട്.
ആ അതെ അതെ, കായ വന്നിട്ടുണ്ട്.
ഇതല്ല വലുപ്പം, സാധാ മുസമ്പിൻ്റെ അതേ സൈസിൽ വരും.
ഇനിയും വലിപ്പം വരും.
ആ ആ ഇവിടെയൊക്കെ നിറയെ കായുണ്ട്. അതിൻ്റെ തൈകൾ അതിൻ്റെ ബാക്കിൽ തന്നെ കേട്ടോ. 250 രൂപ ഉള്ള തൈന് ഇതാ ഈ പൂ തൈയിൽ തന്നെ കായലുണ്ട്. ഇവിടെ കാണിച്ചു തരാം. ഇതാ 250 രൂപേൻ്റെ തൈയാണിത്. അതിൽ ഇതാ ഇതിൽ കായുണ്ടോ കണ്ടില്ലേ?
ഇതിനും കായ വന്നിട്ടുണ്ട്.
ഇതുണ്ടല്ലേ നല്ല ബുഷ് തൈ, കാണാൻ തന്നെ ഒരു പ്രത്യേക, എവിടെയും കൊണ്ടുപോയി വെക്കാതെ ഫ്ലവർ ഉണ്ട്.
അടിപൊളി തൈ. അതെ അതെ.
ഇതുണ്ടോ, ഓൾ സീസൺ ആണ് കേട്ടോ.
ആ അതെ അതെ.
ചെറിയ കായുണ്ട്, വലിയ കായുണ്ട്. ഇതാ എല്ലാം ഒറ്റ ചെടിയിൽ തന്നെ ഉണ്ട്.
ഇവിടൊക്കെ കായ വന്നിട്ടുണ്ട്. ഇതിന് ഉയരം വരുമോ?
ഇത് നല്ലൊരു ഡോർഫായിട്ടാണ് വരുന്നത്. വീടിന് മുന്നിലൊക്കെ വെക്കാൻ നല്ല ഭംഗിയുള്ള മുസമ്പിയാണ്.
നല്ല ഭംഗിയുള്ളൊരു ചെടി
മുസമ്പി സാധാ മുസമ്പിന്റെ അതേ സെയിം വലിപ്പം വരും ഇതിന്.
വരൂ.
അല്ല ചെറുതൊന്നല്ല, വലിയ പഴം തന്നെ. നമ്മളിപ്പോൾ ഈ സമയത്ത് ഈ മഴയൊക്കെ കഴിഞ്ഞാലോ ബുഷ് ഓറഞ്ച് മൊത്തത്തിൽ ടൈറ്റുള്ള സമയം എന്ന് പറഞ്ഞാൽ നല്ല കായ്ച്ചതൊന്നും കാണില്ല. അപ്പോൾ നമ്മളിപ്പോൾ പുറത്തുനിന്ന് ഒരു ഹൈബ്രിഡ് തൈകൾ പറക്കിയിട്ടുണ്ട് ബുഷ് ഓറഞ്ചിൻ്റെ. കണ്ടോ, ഇതൊക്കെ വന്ന് നോക്കി, ഇതിനൊക്കെ വീഡിയോ എടുത്ത് കാണുന്നുണ്ടോ അറിയില്ല. കണ്ടോ, ഒരു ചെടിയിൽ ഒരു 100 കായ ഉണ്ടാവും.
ഉണ്ട്.
കാരണം നമ്മൾ ചെറിയ കായുള്ളതാണ് എടുത്ത് വന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഇത് വലുതായി മറ്റേ വലിയ മൂപ്പുള്ള കായ എടുത്ത് കഴിഞ്ഞാൽ പഴുത്ത് കൊഴിഞ്ഞു പോകും, പിന്നെ പുതിയത് ഉണ്ടായിട്ട് വേണം. കണ്ടോ, ഇതിലൊക്കെ ഉണ്ട് 5 പോരാ, ഇതിലും 5 6 കണ്ടോ, അത് മൊത്തം അങ്ങനെ എല്ലാം ഒരേപോലെ.
ആ, എല്ലാത്തിനും കായ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഈ
ഓരോ ചെടിയിലും ഒരു ഏകദേശം ഒരു 100 കായ. ഇത് കാണാൻ ചെറിയ ചെടിയാണ്, പക്ഷെ എണ്ണ ഉണ്ട്.
ഉണ്ടാവും ഉണ്ടാവും. കാരണം എല്ലാ കൊമ്പിലും ഉണ്ട് കേട്ടോ.
എല്ലാത്തിലും ഉണ്ടാവും. ഇതാ ഇതധികം നോക്കിയത് മൊത്തത്തിൽ അങ്ങനെ.
ആ, ഈ ചെറിയൊരു മരത്തിലല്ലേ ഇതിപ്പോ?
ഇത് ശരിക്കും ഒരു ഹൈബ്രിഡ് തന്നെയാണ്, അതാണ് ഇങ്ങനെ കായ്ക്കണത്. ഇതൊരു പുതിയത് ഒന്നാണ്.
ആ,
അപ്പൊ ഇഷ്ടംപോലെ തൈകളുണ്ട്. കായ ഉണ്ടോ നിങ്ങൾ ഇതിൽ?
ആ, ഒരുപാടുണ്ട് ഒരുപാടുണ്ട്, എല്ലാത്തിലും ഉണ്ട്.
അതൊക്കെ ഒന്ന് വിട്ടു നോക്കി. അപ്പൊ ഇതിപ്പോ നമ്മള് പിന്നെ ഒരു ഇത് 250 രൂപ കൊടുത്തിരുന്ന ഇതൊരു ഓഫർ കഴിഞ്ഞിട്ട് ഒരു 100ഓളം കായുള്ള തൈകളാണ് നമ്മൾ 200 രൂപ കൊടുക്കുന്നത്.
ആ, 200 രൂപ കൊടുക്കാം അല്ലേ?
ഇതാ അതിൽ തന്നെ അതേപോലെ തന്നെ കായലുണ്ടോ, അതിന് ചെറുത് കണ്ടോ, ഇതിലെത്ര കായുണ്ട് നോക്കി കണ്ടോ, ഇതുണ്ടോ, ഇത് കണ്ടോ,
അടിപൊളി. ഇതിലും കാഴ്ച നിൽക്കുന്നുണ്ട്, ഒരുപാടുണ്ട്. ആ,
ഇത് കൊടുക്കുന്നതാ. ഇതിലും ഉണ്ടാവും ഏകദേശം 100 കായ. ഇത് 150 രൂപ കൊടുക്കുന്നത്.
150 രൂപ.
ഇനി അതന്നെ ഇതാ, ഇതും ബുഷ് ഓറഞ്ചാണ്. ഇതാ ഇതിലും കായുണ്ട് കണ്ടോ.
ഇതിലും കായ വന്നിട്ടുണ്ട്.
ഇത് രണ്ടെണ്ണം 150 രൂപ കൊടുക്കുന്നത്.
രണ്ടെണ്ണം 150, രണ്ട് പ്ലാന്റ് 150 റുപ്യക്ക് അല്ലേ?
ആ ആ ആ ആ ആ അതെ. അപ്പൊ ഇതിപ്പോ നമ്മൾ ഒന്നിച്ചൊരു സ്ഥലത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചത്.
ആ,
ഇതിന്റെ എത്ര തൈകൾ വേണമെങ്കിലും ഉണ്ട്. ഇത് നമ്മൾ വെറിഗേറ്റഡ് ബുഷ് ഓറഞ്ച് ഇതുണ്ടോ, വെറിഗേറ്റഡ്. ഇത് നമ്മൾ 250 രൂപ കൊടുക്കുന്നു.
വെരിഗേറ്റഡ് 250 റുപ്യ കൊടുക്കാം അല്ലേ?
ആ ആ ആ ആ അതുണ്ട്, എത്ര വേണമെങ്കിലും ഉണ്ട്, എത്ര വേണമെങ്കിലും ഉണ്ട്.
നമ്മളിത് സ്റ്റോക്ക് ഉണ്ടോ? ഉണ്ടല്ലോ അല്ലേ? ഈ മൂന്ന് വെറൈറ്റി അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്.
എല്ലാ സ്റ്റോക്ക് ഉണ്ട്. സ്റ്റോക്ക് ഉള്ളത് മാത്രമേ നമ്മൾ ഇല്ലാത്ത നമ്മൾ പരിമിത സ്റ്റോക്ക് ഉള്ളത് നമ്മൾ പറയും. പാകിസ്ഥാൻ ലെമണാണ് ഇത്. നമ്മൾ നാട്ടിലേക്ക് സൂപ്പർ റിസൾട്ടുള്ള ഒരു ഇതാണ്. നിറയെ കൊല കുത്തി നമ്മൾ ബുഷ് ഓറഞ്ചൊക്കെ ഇതുപോലെ കായ്ക്കണ പോലെ കൊല കുത്തി കായ്ക്കണ ഒരെണ്ണാണ്. എൻ്റെ തോട്ടത്തിലുണ്ട്, നമുക്ക് അവിടുന്ന് വീഡിയോ എടുക്കാം. ഇതിൻ്റെ തന്നെ കായുള്ള മരങ്ങൾ അപ്പുറത്ത് വേറെ ഉണ്ട്, അതും എടുക്കാം. അത് പല സ്ഥലത്തായതുകൊണ്ടാണ് ഇങ്ങനെ. അനാറ്, ഭഗവാനാർ എന്ന് പറഞ്ഞ കേട്ടില്ലേ, കണ്ടോ, ഇതൊക്കെ പൂവൊക്കെ ചാടി പൂവട്ടോ.
ആ
ഇതുണ്ടോ അതൊക്കെ. ഇത് ഭഗവാൻ ഇവിടെയാണ്, ഇവിടെ റിസൾട്ട് ഉണ്ടെന്ന് പറയുന്ന സാധനമാണ് ഭഗവാൻ.
ആ,
ഞാൻ കൂടുതൽ ഇതിനെപ്പറ്റി ഒന്നും വിശദീകരിക്കണില്ല. കാരണം എന്താ വെച്ചാൽ ചില സ്ഥലത്ത് കായ്ക്കുന്നുണ്ട്, ചില പിടിക്കുന്നുണ്ട്, ചിലടത്ത് പൂവിട്ട് കൊഴിഞ്ഞു പോവാണ്. എന്തായാലും ഇപ്പൊ റിസൾട്ട് ഉണ്ടെന്ന് പറയുന്ന ഒരു ഇനമാണ് ഭഗവാനാറ്. ബുഷുണ്ട്, അത്രയും വലിയ തൈകളാണ്.
അതെ
ഇത്രയും വലിയ തൈകൾ നമ്മൾ 250 രൂപ കൊടുക്കുന്നത്. മിക്കവാറും എല്ലാം പൂത്തതായിരുന്നു, ഇപ്പൊ എല്ലാം പൂവ് കൊഴിഞ്ഞു. കണ്ടോ താഴെ അങ്ങ് പൂവ് കിടക്കണം.
അതെ അതെ.
കണ്ടോ അവിടെയൊക്കെ കിടക്കണ കണ്ടോ റെഡ് കളറായിട്ട്.
ബട്ടർ നമ്മൾ ട്രോപ്പിക് ബട്ടർ ആണോ?
ഈ ബട്ടർ എന്ന് പറഞ്ഞാലേ ഇത് നമ്മള് പിന്നെ ഇത് കാടാമ്പുഴന്ന് അതേപോലെ നമ്മളെ സുൽഫിബായിൻ്റെ അങ്ങനെയുള്ള ബട്ടറുകൾ നമ്മൾ ഇവിടെ കായ്ച്ച, നമ്മൾ നാട്ടിൽ കായ്ച്ച ബട്ടർ കൊടുന്നിട്ട് നമ്മൾ ചെയ്തതാണ്.
ആ,
നമ്മൾ തന്നെ ഈ കമ്പെടുത്ത് കൊടുന്ന് നമ്മൾ ചെയ്യണം. അപ്പോൾ നമുക്കിത് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും. ട്രോപ്പിക്കലാണെന്ന് പറഞ്ഞ് കൊടുക്കാൻ. പക്ഷെ നമ്മൾ ട്രോപ്പിക്കൽ എന്ന് പറഞ്ഞ് കൊടുക്കണ വയനാട്ടിൽ നിന്ന് വരെ തൈകൾ കൊടുത്തിട്ട് ട്രോപ്പിക്കൽ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ആളുകളുണ്ട്. ഈ വയനാട്ടിൽ കായ്ക്കണ തൈകളൊന്നും ചിലപ്പോൾ ഇവിടെ കായ്ച്ചോളണമെന്നില്ല. പിന്നെ ബട്ടർ എന്ന് പറഞ്ഞാൽ പല മണ്ണിലും പല സമയത്താണ് കായ്ക്കുക. എന്തായാലും നമ്മൾ നാട്ടിൽ തന്നെ കായ്ച്ച തൈകളായതുകൊണ്ട് നമുക്കൊരു വിശ്വാസമാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ ചെയ്യണതാണ് ഇത് കംപ്ലീറ്റ് നമ്മൾ തന്നെ ചെയ്തുണ്ടാക്കിയ തൈകളാണ്. ഇത് ഹാസ് വെറൈറ്റിയാണ്. ഇത് നമ്മളിവിടെ കായ്ക്കാൻ പണിയാണ്, തണുപ്പിലേ കായ്ക്കുള്ളൂ. ഇത് ഞാനിവിടെ ചെയ്തുണ്ടാക്കിയത് തന്നെയാണ് തൈകൾ. ഇതിപ്പോൾ നമ്മൾ ഇത് ഇവിടെ ട്രോപ്പിക്കൽ ആയതുകൊണ്ട് 300 രൂപക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ സാധാ തൈകളുണ്ടല്ലോ, വയനാട്ടിൽ നിന്നൊക്കെ ഇറങ്ങുന്ന തൈകൾ നമ്മൾ 200 രൂപക്കാണ് ഗ്രാഫ്റ്റ് തൈ കൊടുക്കുന്നത്.
ആ, ഇത് നമുക്ക് വിശ്വാസത്തോടെ കൊടുക്കാം.
വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും. അതൊക്കെ തന്നെയാണ്, ഇതൊക്കെ ട്രോപ്പിക്കൽ. ഇത് കാടാമ്പുഴ നിന്ന് കൊടുക്കുന്നതാണ്. കാടാമ്പുഴ മരത്തിൽ കായ്ച്ചാണ്. ഇത് നമ്മളെ സുൽഫി എന്ന് പറഞ്ഞ ആളുണ്ട്, നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അവരുടെ വീട്ടിൽ കായ്ച്ച തൈകളാണ്. ചൈനീസ് കണ്ടോ, ചെറിയ ലീഫ് കണ്ടോ.
ചൈനീസ്. ചൈനീസ് വേപ്പില.
ഇതിവിടെ തീർന്നതിന് ഒരുപാടുണ്ടായിരുന്നു, തീർന്നിട്ട് ഇപ്പോൾ പുതിയത് സെറ്റായി വന്നതാണ്. അപ്പോൾ ആളുകൾ ചോദിച്ചവർക്കൊക്കെ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് തീർന്നതിനിപ്പോൾ പുതിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്കുണ്ടെങ്കിൽ വിളിക്കാട്ടോ. ഇത് നല്ല അത്യാവശ്യം സ്മെല്ലും ഉണ്ട്. ഇത് കാണാൻ വേണ്ട ഒരു ഓർണമെന്റൽ ഇതുമാണ്.
സ്മെല്ലുണ്ടാവും. ആ, കാണാനും ഭംഗിയുണ്ട്. അതെ അതെ.
ചെറിയ ലീഫാണ് വരുന്നത്.
എന്ത് വില കൊടുക്കുക?
അത് 250 രൂപ വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല തൈകളാണ്.
250 റുപ്യ.
ചെറിയ തൈ 200 രൂപയാണ്. ഇത് നല്ല തൈയാണ്. കട്ടിനെട്ടാണിത്. പിന്നെ അവിടെ പിന്നെ ബ്ലാക്ക് സപ്പോർട്ട് ഉണ്ട്, മറ്റേ കെപ്പലുണ്ട്. ഇതൊന്നും ടോപ്പ് ഫ്രൂട്ടാണെന്ന് ഞാൻ പറയണില്ല. കളക്ഷൻ എന്നുള്ള ലെവലിലുള്ള ആളുകൾക്കൊക്കെ വെക്കാൻ പറ്റിയ സാധനമാണ്. പിന്നെ ഇത് നമ്മൾ നാംഡോക്മായി ഗോൾഡ്, അതായത് മണ്ണുത്തിന്ന് വരുന്ന എല്ലാ നാംഡോക്മായ്മേലും ഗോൾഡിൻ്റെ ഫോട്ടോ ഉണ്ടാവുക, ഗ്രീൻ ആണെങ്കിലും ഏതാണെങ്കിലും. ഇത് ഒറിജിനൽ ഗോൾഡ് ഇവിടെ കായ്ച്ച മരത്തുമെന്ന് ഞാൻ അടുത്ത് ചെയ്യുന്ന തൈകളാണ്. ഇത് ഗോൾഡ് എന്ന് പറഞ്ഞിട്ട് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും. 250 രൂപയ്ക്കാണ് തൈ കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് തൈകൾ ഉണ്ടാക്കിയിട്ട് മാവിൻ്റെ റൂട്ട് സ്റ്റോക്കൊക്കെ പോയതുകൊണ്ടാണ് 250 രൂപ കൊടുക്കുന്നത്. 100% വിശ്വസിച്ചിട്ട് ഗോൾഡ് എന്നുള്ള ധൈര്യത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത്.
അപ്പൊ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോയി മാറൂല, കറക്റ്റായിട്ട് കൊടുക്കാമല്ലോ അല്ലേ?
മാറൂല, ഒരിക്കലും മാറില്ല, ഒരിക്കലും മാറൂല.
ആ
പിന്നെ ഇത് ഇതാണ് മീറ്റ്, ഇതില്ലേ നമ്മളെ റെഡ് ലെമൺ എന്ന് പറയുന്നത്, അകത്ത് റെഡ് കളറുള്ള ലെമൺ.
ആ
അതാണ് ഇതൊക്കെ പൂ വരുന്നുണ്ട് കേട്ടോ, കണ്ടോ.
ആ, ഫ്ലവർ വരുന്നുണ്ട്. എത്ര രൂപ കൊടുക്കുക അതൊക്കെ?
ഇതൊക്കെ തൈകൾ, ഇതൊക്കെ ഒരു 350 രൂപക്ക് വലിയ തൈ കേട്ടോ, ചെറുതല്ല.
350 രൂപ.
ഇതിന് ചെറിയ തൈ 200 രൂപയുള്ളൂ. പിന്നെ ഇതൊരു നല്ലൊരു വെറൈറ്റി തൈ കേട്ടോ. അതായത് തായ്ലാൻഡിൻ്റെ ഓൾ സീസൺ തായ്ലാൻഡ് ലെമൺ പറഞ്ഞില്ലേ, അതാ ഇതാണ്ടോ ഫ്ലവർ വന്നിട്ടുണ്ട്.
ആ, അതെ അതെ. ആ, ഫ്ലവർ വരുന്നുണ്ട്.
അത് നല്ലൊരു വെറൈറ്റിയാണ്. ബട്ടറൊക്കെ ഇതൊക്കെ ട്രോപ്പിക്കൽ കേട്ടോ, ഇവിടെ വന്ന സാധനങ്ങളാണ്. ദുരിയാൻ്റെ നല്ല തൈകൾ ഇവിടെ ഉണ്ട്, പല വിലൻ്റെ ഉണ്ട് കേട്ടോ. ഒരു 800 1000 മുതൽ അങ്ങനെ ഗ്രാഫ്റ്റ് തൈയാണ്. സീഡ് തൈ ആണെങ്കിൽ 150 200 മുതൽ സീഡ് തൈ ഉണ്ട്. പെട്ടെന്ന് കായ്ക്കണ ഐറ്റം സീഡ് തൈകളൊക്കെ ഉണ്ട്. ഇതാണ് സോഫ്റ്റ് സ്കിൻ മട്ടോ അല്ലേ, ഒരു സമയത്ത് 2000 3000 ഒക്കെ വില ഉണ്ടായിരുന്ന സാധനമാണ്.
ആ ആ, അതെ അതെ.
ഇപ്പോൾ ഇതിന് ഇത് കുറവാണ് ഈ സോഫ്റ്റ് സ്കിൻ മട്ടോ. സോഫ്റ്റ് സ്കിൻ മട്ടോവിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ശരിക്കും പനനൊങ്കൊക്കെ അല്ലേ, അത്രയും ഫ്ലഷ് ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്.
ആ
ഇപ്പോൾ മട്ടോവ എന്ന് പറഞ്ഞാൽ 10ഓളം വെറൈറ്റി മട്ടോവകളുണ്ട്. 10-ൻ്റെ കൂടുതലുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ 3 ഐറ്റം അതിൽ ഡബിൾ ലോങ്, അതിൽ ഏറ്റവും ഇത് വരുന്ന പിന്നെ ഫ്ലഷ് കൂടുതൽ വരുന്ന മട്ടോവയാണ് സോഫ്റ്റ് സ്കിൻ മട്ടോവ. പിന്നെ രണ്ടാമത് വരുന്നത് അതിൻ്റെ താഴെയുള്ളത് പറഞ്ഞാൽ ഗ്രീൻ മട്ടോവയും നല്ലതാണ്, അതേപോലെ ജയൻറ്റ് പർപ്പിളും നല്ലതാണ്. ഇത്ര ഞാൻ സജഷൻ ചെയ്യണുള്ളൂ. മറ്റുള്ളതൊക്കെ ഒരു മട്ടോവ എന്നേ ഉള്ളൂ, പക്ഷെ ചെറിയ ചെറിയ പഴങ്ങളാണ്, ഫ്ലഷൊക്കെ കുറവാണ്. അപ്പോൾ ഇത് സോഫ്റ്റ് സ്കിൻ മട്ട ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. ഇപ്പോൾ സാധനം സ്റ്റോക്ക് ഉണ്ട്, ആളുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം.
എന്ത് വില കൊടുക്കുക?
ഇതിന് കുറച്ച് വില വരുന്നുണ്ട്, 650 രൂപ വില വരുന്നുണ്ട്. വണ്ടി സാധാ മട്ടോക്ക് 50 രൂപയാണ് വില. ഇത് വിയറ്റ്നാം മാൾട്ടൻ്റെ തൈകളാണ്, മുസമ്പിൻ്റെ. ഇതൊക്കെ 100 രൂപ കൊടുക്കണം കേട്ടോ, വിയറ്റ്നാം മാൾട്ട തൈകൾ. പിന്നെ ഇത് നമ്മളെ മിയാസാക്കില്ലേ, മിയാസാക്കി നമ്മളവിടെ കായ്ച്ചുമ്പോൾ നമ്മളൊന്ന് തൈ ഉണ്ടാക്കുന്നതാണ്, നമ്മളുണ്ടാക്കുന്ന തൈകളാണ് മിയാസാക്കിൻ്റെ.
ആ
ഇത് നമുക്ക് 200 രൂപ കൊടുക്കാം.
200 രൂപ കൊടുക്കുക.
ആ മിയാസാക്കിൻ്റെ തൈകൾ ഇവിടെ ഉണ്ടാക്കുന്നതാണ്, ഇവിടെ കായ്ച്ച മാറ്റുമ്പോൾ. ഇത് ഇന്ത്യൻ മുസമ്പിയാണ്. ഇതൊക്കെ 100 രൂപേൻ്റെ തൈകളാട്ടോ. ഇന്ത്യൻ മുസമ്പിയൊക്കെ 100 രൂപേൻ്റെ തൈയാണ്. ഫിഗുകളുണ്ട്. ഇത് പൂന റെഡ്, ഇസ്രായേൽ അത്തി എന്നൊക്കെ പറയണ ഇതൊക്കെ കായ്ച്ചതാണ്. ഇതൊക്കെ നമുക്കൊരു പിന്നെ 250 രൂപയ്ക്ക് കായോട് കൂടി കൊടുക്കാം. പിന്നെ അറേബ്യൻ വെറൈറ്റികളുണ്ട്, ഇപ്പോൾ തീർന്നതാണ്, ഒരുപാടുണ്ട്. എൻ്റെ അടുത്ത് ഏകദേശം ഒരു 10-15ഓളം വെറൈറ്റി അത്തികളുണ്ട് ഇവിടെ. അപ്പോൾ അടുത്തുണ്ടാവും, നാളെ മറ്റന്നാളെ തന്നെ ഇവിടെ എത്തിന്ന് വരും. ഇത് ബ്ലാക്ക് സപ്പോർട്ടാണ്. ഇനി ഒരു കളക്ഷൻ എന്നുള്ളതിൽ കാണിക്കുക കേട്ടോ. പിന്നെ അതേപോലത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊക്കെ ഓരോ കളക്ഷൻ ഇതാണ്. മറ്റേ ചെറിമോയ, ആറ്റമോയ എന്നൊക്കെ പറഞ്ഞ സാധനങ്ങളുണ്ട്. പിന്നെ മൂട്ടിൻ്റെ മഫായി, കഫായി, രമ്പായി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഐറ്റം സാധനങ്ങളുണ്ട്. കളക്ഷൻ എന്നുള്ള ആളുകൾക്ക് ആവശ്യമുള്ള എല്ലാ ഫ്രൂട്ടുകളും ഏത് ഫ്രൂട്ട് വേണമെങ്കിലും ഇവിടെ ഉണ്ട് സംഭവം. എന്താ സംഭവം എന്ന് പറയുക, മീട്ടാ ലെമൺ, അതായത് ചെറുനാരങ്ങയാണ്, മധുരമാണ്.
മീറ്റല്ലേ? ആ അറിയാം,
ഗ്യാരണ്ടി കൊടുക്കണം, മധുരം ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് എന്താ വേണ്ടിച്ചാൽ അവർക്ക് കൊടുക്കാം, ആ ഉറപ്പ് കൊടുക്കാം.
അത്ര ഉറപ്പ് കൊടുക്കുക.
കായ്ക്കും ചെയ്യും കേട്ടോ, നല്ലോണം കായ്ക്കും ചെയ്യും. എൻ്റെ തോട്ടത്തിൽ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇത് തായ്ലൻഡ് ഓൾ സീസൺ തൈകളാണ്. ഇതൊക്കെ ഒരു 150 രൂപ. ഇത് ജപ്പാൻ പേരയാണ്, 150 രൂപ ഉണ്ട് കേട്ടോ. ഇത് വെരിഗേറ്റഡ് 200 രൂപ. ഇതുകൊണ്ട് കായൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ വെരിഗേറ്റഡ് 200 രൂപ.
ആയി വന്നിട്ടുണ്ട്.
ഇത് പിന്നെ ബീട്രൂട്ട് ഗുവാനുണ്ട്.
ആ ഈ പിക്ചറിൽ കാണുന്ന അതേ വരൂലേ?
ആ ബീട്രൂട്ട് ഗുവ. ഇതൊക്കെ 150 രൂപേൻ്റെ തൈയാണ്. ഇത് മറ്റേ ചൈനീസ് ഗുവ പർപ്പിള്.
ആ
പിന്നെ VNR നല്ല തൈകൾ 200-ൻ്റെ.
VNR പേര.
പിന്നെ പിന്നെ ഇതുണ്ട് ജപ്പാൻ ഗുവ നമ്മൾ നല്ല തൈകൾ 250-ൻ്റെ വലിയ തൈകൾ കേട്ടോ. ഇതിൽ തന്നെ കായും പൂവൊക്കെ ഉണ്ട് കേട്ടോ.
പേരയിൽ എത്ര റേറ്റ് കൊടുത്തിട്ടുണ്ട്?
ഏറ്റവും ഒരു 10-30 വെറൈറ്റി ഉണ്ട്. പിന്നെ അതേപോലെ ബാലിച്ചാമ്പ, ഉമ്മർ ചാമ്പ, സാധാ ചാമ്പ, ചാമ്പ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ബാലി, ദൽഹാരി ഒക്കെ ഉണ്ട്. ദൽഹാരിയൊക്കെ നല്ല വലിയ ഉണ്ടോ, ചെറിയ തൈകളൊന്നുമല്ല ഉണ്ടോ, എല്ലാം തന്നെ ഉണ്ടോ, അത്രയും വലിയ തൈകളാണ് കേട്ടോ.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത തൈകൾ.
ആ ഇതൊക്കെ 200 രൂപേൻ്റെ തൈകൾ കേട്ടോ ദൽഹാരി. ഇതൊക്കെ ഒരു സമയത്ത് 500ഒക്കെ ഇനി വലിപ്പമുള്ള തൈകൾ.